രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആനന്ദ് ഏകർഷിയുടെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ മലയാള മൂവിയാണ് ആട്ടം. ഒരു സ്ലോ പേസിലൂടെ പോയി പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന ഒരു മികച്ച മൂവിയാണ് ആട്ടമെന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു നാടക ട്രൂപ്പിലെ പന്ത്രണ്ട് പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും ചുറ്റിപ്പറ്റിയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഒരു നൈറ്റ് പാർട്ടിക്ക് ശേഷം പന്ത്രണ്ട് പുരുഷന്മാരിൽ ഒരാൾ തന്നെ കയറി പിടിച്ചു എന്ന സ്ത്രീയുടെ ആരോപണത്തിന് മേലെയാണ് ഈ സിനിമ. ഈ ഒരു ആരോപണത്തിന് മേൽ എന്ത് ചെയ്യണമെന്ന പുരുഷവർഗത്തിന്റെ ചർച്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു നേർ പകുതി തന്നെയാണ് ഈ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഇരയുടെ വാദം മാത്രം കേട്ട് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, പ്രതിയുടെ വാദം കൂടെ കേൾക്കണം എന്നുള്ള ആശയം മുന്നോട്ട് വെക്കുമ്പോൾ മറ്റു ചിലർ നമ്മളിതെങ്ങനെ വിശ്വസിക്കുമെന്നും ചിലർ പ്രതിയുടെ സോഷ്യൽ സ്റ്റാറ്റസിനെയും ഫിനാൻഷ്യൽ സ്റ്റാറ്റസിന്റെയും പുറകെ പോകുന്നു. മറ്റു ചിലരാകട്ടെ ഇരയുടെ സ്വഭാവം, വസ്ത്രധാരണം എന്നിവയെല്ലാമാണ് ഇങ്ങനെ ഒരു സംഭവത്തിന് കാരണമായത് എന്ന് വരെ പറയുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹം ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ വരുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതൊക്കെ തന്നെയാണ് ഇതിലെ കഥാപാത്രങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമയിലെ ആക്ടേഴ്സിന്റെ സ്വാഭാവികമായ അവതരണം അല്ലെങ്കിൽ അഭിനയ മികവ് തന്നെയാണ്. ഒരു ചോദ്യവും പതിമൂന്ന് ഉത്തരങ്ങളും എന്നതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. സിനിമ കഴിഞ്ഞു കഴിയുമ്പോഴും നമ്മുടെ ഉള്ളില് ആരായിരിക്കും ആ ഒരാൾ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് തന്നെ ഈ സിനിമയുടെ മികച്ച വലിയ ഒരു ഒരു റെസ്പോൺസാണ്. പിന്നെ ഒരു കൊമേഴ്ഷ്യൽ സിനിമ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് സിനിമ പ്രതീക്ഷിച്ചു പോകുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഈ ഒരു സിനിമ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. എന്നാലും കലാമൂല്യമുള്ള നല്ല കുറെ അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു നല്ല ഒരു മികച്ച ഒരു ഫിലിം തന്നെയാണ് ആട്ടം. അപ്പോൾ ഇത് ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. കാണാത്തവര് പോയി ഒന്ന് കാണുക. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു മൂവി.